നടൻ മമ്മൂട്ടി അവാർഡിൽ നിന്നെല്ലാം തഴഞ്ഞുവെന്ന വിമർശനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ ഉയർന്നുവരുന്നത്. പുരസ്കാര പ്രഖ്യാപനമുണ്ടായപ്പോൾ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് കന്നഡ താരം ഋഷഭിനായിരുന്നു. എവിടെയും മമ്മൂട്ടിയുടെ പേര് പരാമർശിക്കപ്പെട്ടിട്ടേയില്ല. ഇതോടെ മമ്മൂട്ടിയെ മനഃപൂർവം തഴഞ്ഞുവെന്ന തരത്തിലായി ചർച്ചകൾ. എന്നാൽ ഇപ്പോഴിതാ സംഭവിച്ചതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് ജൂറി അംഗവും സംവിധായകനുമായ ബി പത്മകുമാർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ. ചർച്ചകളിൽ എല്ലാം മമ്മൂട്ടി എത്ര പരിശ്രമിച്ചാലും അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാർ അവാർഡ് കൊടുക്കില്ലെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ ഉയർന്നു. കാരണം ഭരിക്കുന്നത് ബിജെപിയാണല്ലോ. അതുകൊണ്ട് കാന്താരയിലെ പ്രകടനത്തിന് ഋഷഭിന് തന്നെ കൊടുക്കുമെന്നാണ്. അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ കരുതിയത് പോലെ തന്നെ അദ്ദേഹത്തെ തഴഞ്ഞുവെന്ന തരത്തിലാണ് വിമർശനങ്ങൾ. രണ്ടായിരത്തി പതിനാലിന് ശേഷം അദ്ദേഹം വ്യത്യസ്തമായ പല കഥാപാത്രങ്ങളും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ പരിഗണിച്ചില്ലയെന്ന വിമർശനം ചിലർ പങ്കിട്ടിട്ടുണ്ട്. ശരിയാണ്, നൻപകൽ നേരത്ത് മയക്കം പോലുള്ള സിനിമയിലെ മികച്ച പ്രകടനത്തിന് അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് കിട്ടിയില്ല. ദേശീയ അവാർഡെങ്കിലും കിട്ടുമോയെന്ന പ്രതീക്ഷയാണ് നിലനിന്നിരുന്നത്. ആ സമയ ആ സിനിമയ്ക്ക് ഒരു അവാർഡും കിട്ടിയില്ലെന്നതാണ്. ഈ വിമർശന കമന്റുകൾ എല്ലാം വായിച്ചപ്പോൾ പ്രതികരിക്കണമെന്ന് തോന്നി. കാരണം ഈ പുരസ്കാര കമ്മിറ്റി ജൂറിയിൽ ഞാനും ഉണ്ടായിരുന്നു. സൗത്ത് ജൂറിയിലെ അംഗമായിരുന്നു ഞാൻ. ഓരോ സിനി ഓരോ സിനിമയെക്കുറിച്ചും ജൂറി അംഗങ്ങൾക്കിടയിൽ വ്യത്യസ്തമായ അഭിപ്രായമായിരിക്കും. അങ്ങനെ വരുമ്പോൾ ആ സിനിമ വോട്ടിങ്ങിടും. അങ്ങനെ വോട്ട് കിട്ടുന്ന സിനിമകൾ ഫൈനൽ ജൂറിയിലേക്ക് കയറിപ്പോകും. എനിക്കിഷ്ടപ്പെട്ട ചില സിനിമകൾ കയറ്റിവിടാതിരുന്നപ്പോൾ വലിയ വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷേ ദേശീയ അവാർഡിന്റെ ജെനുവിനിറ്റി ഒന്നുകൊണ്ട് മാത്രം നഷ്ടപ്പെട്ടുപോയ ചില സിനിമകളെ തിരിച്ചുവിളിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഇത്രയേറെ സസൂക്ഷ്മം ശ്രദ്ധിച്ചിട്ടും എന്തുകൊണ്ട് മമ്മൂട്ടി സാറിന് അവാർഡ് കിട്ടിയില്ലെന്നൊരു ചോദ്യം ആളുകളുടെ മനസ്സിൽ ഉണ്ടാകും. ഏറ്റവും വേദനയുള്ള കാര്യം അതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിൽ നിന്നയച്ച സിനിമകളുടെ ലിസ്റ്റിൽ ഒരു മമ്മൂട്ടി ചിത്രം പോലും ഉണ്ടായിട്ടില്ല. ഇതാരാണ് അയക്കാതിരുന്നത്? അതിന്റെ പഴി മുഴുവൻ ബിജെപി സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ചതും ആരാണെന്ന് ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കണം. ഇത്രയും വലിയൊരു സിനിമ ദേശീയ പുരസ്കാരത്തിനായി അയക്കാതിരുന്നത് ആരുടെ ചിന്തയായാലും മോശമായിപ്പോയി.